സ്നേഹപൂർവ്വം ക്ഷമ സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കണിമംഗലത്ത് എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് ഡൈനിങ് ടേബിളിൽ വന്നിരിക്കുവാണ്. ഈ സമയം പരമേശ്വരനും ഉർവശിയൊക്കെ വന്നിരിക്കുന്നുണ്ട്. അന്നേരം ഉർവശി വരണേ, എന്നാലും അവരീ കാണിക്കുന്നത് തീരെ ശരിയല്ല. ഭക്ഷണത്തിന് മുമ്പിൽ എന്തിനാ ഇങ്ങനെ ഒരു വാശി? ഈ സമയം പ്രിയങ്ക ഭക്ഷണമൊക്കെ ആയിട്ട് അവിടെ എത്തുവാണ്. അങ്ങനെ പ്രിയങ്ക ഉണ്ടാക്കിയ ഭക്ഷണം എല്ലാവരുടെയും പ്ലേറ്റിലേക്ക് വിളമ്പുന്നുണ്ടോ. ഈ സമയം വരുണിനെ മുത്തശ്ശിയും വിളിക്കാൻ പോയ പത്മിനിയും തിരികെ എത്തുവാ. അന്നേരം പരമേശ്വരൻ ചോദിക്കണേ, എന്തായി, അവർ വന്നില്ലേ? ഇല്ല, രണ്ടാൾക്കും വിശപ്പില്ലെന്നാ പറഞ്ഞത്. വിശപ്പില്ലെങ്കിൽ നിർബന്ധിക്കണ്ട, ബാക്കിയുള്ളവരിന്ന് കഴിക്കും. അങ്ങനെ പ്രിയങ്ക എല്ലാവർക്കും കറിയൊക്കെ വിളമ്പി കൊടുക്കുവാണ്. ഈ സമയം പരമേശ്വരനും ഉർവശിയൊക്കെ ഭക്ഷണം വായിലേക്ക് വെക്കുവാണ് കേട്ടോ. അവർക്കത് കഴിക്കാനേ പറ്റുന്നില്ല. എന്തായി ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്, വായി വെക്കാൻ പറ്റുന്നില്ലല്ലോ. അയ്യേ എന്താ ഇത് എന്ന് ഉർവശിയും പറയുവാണ് കേട്ടോ. ഈ സമയം പത്മിനിയും അത് കഴിച്ചിട്ട് തീരെ വായി വെക്കാൻ പറ്റുന്നില്ല. എന്താ മോളെ, എന്താ പറ്റിയത് എന്ന് ചോദിക്കുവാണ്. എന്നിട്ട് പരമേശ്വരൻ പറയണേ, ഇത്രയും ദിവസം ഭക്ഷണം അളവില്ലാതെ കഴിച്ചുകൊണ്ടിരിക്കുമായിരുന്നു, അത്രയ്ക്ക് രുചിയായിരുന്നു. അപ്പോൾ ഇത്രയും ദിവസം ഇവിടെ പാചകം ചെയ്തതെല്ലാം രാധികയായിരുന്നു അല്ലേ? ഇല്ലച്ചാ, ഞാൻ തന്നെയായിരുന്നു ഭക്ഷണം പാചകം ചെയ്തത്. അത് പിന്നെ ഇന്ന് ഓരോ കാര്യങ്ങളൊക്കെ ആലോചിച്ച് ടെൻഷനിൽ എനിക്ക് ഭക്ഷണത്തിൽ ശ്രദ്ധിക്കാൻ പറ്റിയില്ല, അതാ ഇങ്ങനെ സംഭവിച്ചത്. ഞാൻ വേഗം തന്നെ പോയി വേറെ ഭക്ഷണം ഉണ്ടാക്കി കൊണ്ടുവരാം. അന്നേരം പരമേശ്വരൻ പറയണേ, വേണ്ട, ഇനിയൊരു പരീക്ഷണത്തിന് ഞാൻ നിൽക്കുന്നില്ല, വെറുതെ ദുരന്തം വാങ്ങിച്ചു വെക്കണ്ടല്ലോ, ഇപ്പം തന്നെ ആവശ്യത്തിനധികം പ്രശ്നങ്ങളുണ്ട്. അങ്ങനെ പറഞ്ഞ പരമേശ്വരൻ ഭക്ഷണം കഴിക്കാതെ അവിടെ നിന്ന് എണീറ്റ് പോകുവാണ്. ഈ സമയം ഉർവശിയും അവിടെ നിന്നും പോകുവാണ് കേട്ടോ. അന്നേരം പ്രിയങ്ക സങ്കടത്തോടെ അമ്മയുടെ അരികിൽ നിന്നിട്ട് പറയണേ, അമ്മേ സോറി അമ്മേ, ഞാൻ കാരണം എല്ലാവർക്കും ബുദ്ധിമുട്ടായല്ലേ, ഞാൻ മനഃപൂർവ്വം ചെയ്തതല്ല, അറിയാതെ പറ്റിപ്പോയതാ. സാരമില്ല മോളെ, എന്താണെങ്കിലും എല്ലാവർക്കും കഴിക്കാനുള്ള ഭക്ഷണം പുറത്തുനിന്ന് ഓർഡർ ചെയ്യാം, മോളും ഇത് കഴിക്കണ്ട കേട്ടോ, അത്രയ്ക്ക് കൊള്ളില്ല. അങ്ങനെ പറഞ്ഞ പത്മിനിയും അവിടെ നിന്ന് എണീറ്റ് പോകുവാണ്. ഈ സമയം പ്രിയങ്ക താനുണ്ടാക്കിയ ഭക്ഷണം കുറച്ചെടുത്ത് വായിലേക്ക് വെച്ച് നോക്കുക. പ്രിയങ്കയ്ക്ക് തന്നെ അത് ഇറക്കാൻ പോലും പറ്റുന്നില്ല കേട്ടോ. അയ്യേ എന്താ ഇത് എന്നും പറഞ്ഞ് പ്രിയങ്ക തന്നെ അത് തുപ്പിക്കളയുവാണ്. പിന്നീട് കാണിക്കുന്നത് റൂമിലെ സങ്കടപ്പെട്ട് ഓരോ കാര്യങ്ങളൊക്കെ ആലോചിച്ചിരിക്കുന്ന രാധികനെയാണ് കേട്ടോ. പത്മിനി വരുണും രാധികയും കൂടി അവിടെ നിന്ന് ഇറങ്ങാൻ തുടങ്ങിയപ്പോൾ ശാപവാക്കുകളൊക്കെ പറഞ്ഞല്ലോ. ആ കാര്യങ്ങളൊക്കെ ഓർത്ത് സങ്കടപ്പെട്ട് കരയുവാണ് കേട്ടോ രാധിക. ഈ സമയത്തായിരിക്കും മുത്തശ്ശി അകത്തേക്ക് കയറി വരുന്നത്. ഓ, വന്നപ്പോൾ തൊട്ട് ഇതിന്റെ ഉള്ളിൽ കയറി ഇങ്ങനെ കരഞ്ഞോണ്ട് അടയിരിക്കുവാണല്ലേ, നിന്റെ ഈ വീങ്ങി വെറുത്ത മുഖമെങ്ങാനും കണ്ടു കഴിഞ്ഞാൽ ദേവന് സംശയം ഉണ്ടാകും. അവനോട് പറയാൻ പറ്റുമോ കണിമംഗലത്ത് നിന്ന് നിന്നെ എല്ലാവരും അടിച്ചിറക്കിയെന്ന്? അനിയത്തിയുടെ ഭർത്താവിനെ നീ വിളിച്ച് നിന്റെ മുറിയിലേക്ക് കയറ്റിയ കാര്യം അറിഞ്ഞോണ്ടല്ലോ അവൻ ആ നിമിഷം തന്നെ ചങ്ക് പൊട്ടി ചത്തുകളയും. ഒരു കാരണവശാലും അതൊന്നും ദേവൻ അറിയാൻ പാടില്ല. നിനക്ക് പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? ഉണ്ടെന്ന് പറഞ്ഞ് രാധിക തലയാട്ടുവാ. ഈ സമയം മുത്തശ്ശി പറയണേ, ഈ റൂമിൽ തന്നെ അടച്ചിരിക്കാതെ അങ്ങോട്ടേക്ക് ചെല്ല്, അല്ലെങ്കിൽ ദേവൻ നിന്നെ അന്വേഷിച്ച് ഇങ്ങോട്ടേക്ക് വരും. നിന്നെ ഈ കോലത്തിലെങ്ങാനും ദേവൻ കണ്ട അത് മതി അവന് സംശയം തോന്നാനായിട്ട്. എന്താ നോക്കിക്കൊണ്ട് നിൽക്കുന്നേ? നിന്നോടല്ലേ പറഞ്ഞത് ദേവന്റെ അരികിലേക്ക് ചെല്ലാൻ. ഈ സമയം ദേവനും യശോദയും ഡൈനിങ് ടേബിളിന്റെ അവിടെ ഇരിക്കുമായിരിക്കും. അന്നേരം രാധിക പിന്നിലൂടെ വന്ന് ദേവന്റെ കണ്ണു പൊത്തുവാണ് കേട്ടോ. ആ സമയം ദേവൻ പറയണേ, മോള് വന്നതൊക്കെ അച്ഛൻ നേരത്തെ തന്നെ മനസ്സിലാക്കി, പിന്നെ എന്തിനാ ഒളിച്ചു കളി? വാ, വന്നെൻ്റെ അടുത്തിരിക്കും. അങ്ങനെ രാധികയെ പിടിച്ച് അടുത്തിരുത്തുവാണ്. കണ്ടില്ലേ, എൻ്റെ മോളെ കണ്ടപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമായി. യശോദേ, ഇന്ന് മോളുടെ പിറന്നാളല്ലേ, പിറന്നാളിന് എന്ത് സമ്മാനം വേണമെന്ന് ഞാൻ മോളോട് ചോദിച്ചു. അപ്പോൾ എന്താ പറഞ്ഞതെന്നറിയോ? കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഇവൾ പറയാറുള്ള അതേ കാര്യം തന്നെ, നമ്മുടെ സ്നേഹം മാത്രം മതിയെന്ന്. ഇത്രയും നല്ലൊരു മോളെ നമുക്ക് എവിടെ നിന്ന് കിട്ടാനാടോ? നമ്മുടെ ഭാഗ്യമാണ് ഇവള്. അങ്ങനെ രാധികയെ പുകഴ്ത്തുന്നതൊക്കെ കേട്ടിട്ട് മുത്തശ്ശിക്ക് അങ്ങ് തീരെ ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അല്ല മോളെ, എന്താ പ്രിയങ്ക വരാഞ്ഞത്? അവളും കൂടി വന്നിട്ട് വേണം നമുക്ക് മോളുടെ പിറന്നാൾ ചെറിയ രീതിയിലെങ്കിലും ഒന്ന് ആഘോഷിക്കാനായിട്ട്. അന്നേരം മുത്തശ്ശി പറയണേ, പ്രിയങ്ക വരില്ല. അതെന്താ വരാത്തത്? അത് പിന്നെ പ്രിയങ്കക്ക് തീരെ സുഖമില്ല, അതുകൊണ്ടാണ്. എന്തു പറ്റി അവൾക്ക് പെട്ടെന്ന്? അത് എന്താണെന്നറിയില്ല, ഇടയ്ക്ക് ഛർദ്ദിക്കുകയും മറ്റും ചെയ്യുന്നൊക്കെ ഉണ്ടായിരുന്നു എന്നാ പറഞ്ഞത്. ആണോ? ഇനി വല്ല വിശേഷമോ മറ്റോ ആണോ? യശോദേ, നമ്മളിനി മുത്തശ്ശനോ മുത്തശ്ശിയോ ആകാൻ പോകുവാണോ? എന്താണെങ്കിലും നല്ല വാർത്തയായിരിക്കട്ടെ, നല്ല നല്ല കാര്യങ്ങളൊക്കെ സംഭവിക്കട്ടെ. ഈ സമയം യശോദയുടെ മുഖത്ത് വലിയ സന്തോഷമൊന്നുമില്ല കേട്ടോ. അത് കാണുമ്പോൾ ദേവ ചോദിക്കണേ, എന്തു പറ്റിയടോ, എന്താണ് തൻ്റെ മുഖത്തൊരു സന്തോഷമില്ലാത്തത്? ഏയ് ഒന്നുമില്ല ദേവേട്ടാ, കാര്യം അതാണെന്ന് നമുക്കറിയില്ലല്ലോ. അന്നേരം ദേവൻ പറയണേ, എന്താണെങ്കിലും നമുക്ക് ആഗ്രഹിക്കാമല്ലോ, കുന്നോളം ആശിച്ചാലല്ലേ കുന്നുമണിയോളെങ്കിലും കിട്ടും. എന്താ മോളെ അങ്ങനെയല്ലേ എന്ന് രാധികയോടും ചോദിക്കുവാണ്. ഈ സമയം രാധികയാണെങ്കിൽ അച്ഛന് മുമ്പിൽ ചിരിച്ചുകൊണ്ട് സന്തോഷം അഭിനയിക്കുവാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് മ്യൂസിക് സ്കൂളാണ്. അവിടെ രാധികയുടെ പിറന്നാൾ ആഘോഷിക്കാനായിട്ട് ബലൂണൊക്കെ വീർപ്പിച്ച് അവിടെ എല്ലാം ഡെക്കറേറ്റ് ഒക്കെ ചെയ്ത് വെച്ചിരിക്കുക. ഹാപ്പി ബർത്ത്ഡേ രാധിക എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ഈ സമയം ശ്യാമയും പർദ്ദയൊക്കെ അണിഞ്ഞ ഫിദയുടെ വേഷത്തിൽ രാധിക വരുന്നതും കാത്ത് കേക്കൊക്കെ ആയിട്ടിരിക്കുവാണ് കേട്ടോ. അന്നേരം അമൃത അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ശ്യാമേ, ഇപ്പൊ കൂടി ഞാൻ രാധികയുടെ ഫോണിലേക്ക് വിളിച്ചതാ, ഇതുവരെ ഫോൺ ഓണാക്കിയിട്ടില്ല, ഇപ്പോഴും സ്വിച്ച് ഓഫ് എന്ന് തന്നെയാണ് പറയുന്നത്. ഇന്ന് രാധികയുടെ പിറന്നാളാന്നറിഞ്ഞതോടെ കുട്ടികളൊക്കെ ഒത്തിരി സന്തോഷത്തിൽ രാധികയെ കാത്തിരിക്കുവാണ്. അന്നേരം ശ്യാമ പറയണേ, അല്ലെങ്കിലും എൻ്റെ കുട്ടിയുടെ കാര്യത്തിൽ എപ്പോഴും ഇങ്ങനെയാ, അവൾക്ക് എന്നെങ്കിലും മനസ്സ് തുറന്ന് സന്തോഷിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? എന്താണാവോ എൻ്റെ കുഞ്ഞിന് പറ്റിയിട്ടുണ്ടാവുക? ഈ സമയം അമൃത പറയണേ, എന്താണെങ്കിലും നമുക്ക് കുറച്ചു നേരവും കൂടി നോക്കാം ശ്യാമേ, ചിലപ്പോൾ കുറച്ച് കഴിയുമ്പോൾ രാധിക മോൾ ഓടി വന്നാലോ, സമയം വൈകിപ്പോയതിന് സോറിയും പറഞ്ഞ് ചിലപ്പോൾ നമ്മുടെ അരികിലേക്ക് തന്നെ ഓടി വരും, നമുക്ക് വെയിറ്റ് ചെയ്ത് നോക്കാം. ഇല്ല ഏട്ടത്തി, രാവിലെ മുതൽ എനിക്കെന്തോ ദുസൂചനകൾ തോന്നിയതാണ്. കുട്ടികൾക്ക് വിശക്കുന്നുണ്ടെങ്കിൽ അവരോട് ഭക്ഷണം കഴിച്ചോളാൻ പറ. ഏയ്, കുട്ടികൾ രാധിക വന്നിട്ട് ഭക്ഷണം കഴിക്കോളൂ എന്നുള്ള വാശിയില്ല. നമുക്കൊരു കാര്യം ചെയ്താലോ, വരുണിനെ മറ്റോ ഒന്ന് വിളിച്ചു ചോദിച്ചാലോ? ഏയ്, തൽക്കാലം അവരെ ആരും വിളിക്കണ്ട, അത് കാര്യങ്ങൾ കൂടുതൽ വഷളാകത്തേ ഉള്ളൂ. ഭഗവാനെ, എന്തിനാ എൻ്റെ മോളുടെ കാര്യത്തിൽ മാത്രം ഇങ്ങനെ പരീക്ഷിക്കുന്നത്? എന്തിനാ അവൾക്ക് മാത്രം എന്നും ഇങ്ങനെ സങ്കടം കൊടുക്കുന്നത്? എത്ര സന്തോഷിച്ചതാ അവൾക്കൊപ്പം പിറന്നാൾ ആഘോഷിക്കാന്നൊക്കെ വിചാരിച്ച് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു കൂട്ടിയതാ, ഒന്നും നടന്നില്ലല്ലോ ഏട്ടത്തി എന്നും പറഞ്ഞ് ആകെ സങ്കടപ്പെട്ടിരിക്കുവാണ്ടോ ശ്യാമ. പിന്നീട് കാണിക്കുന്നത് ഒരു പയ്യൻ ഒരു കവറുമായിട്ട് ആറ്റുവാശ്ശേരിയുടെ ഗേറ്റ് തുറന്നു എത്തുന്നതാണ്. ഇത് പ്രിയങ്ക വിട്ട പയ്യനായിരിക്കും കേട്ടോ. ഈ സമയം മുത്തശ്ശിയുടെ ഫോണിലേക്ക് പ്രിയങ്ക വിളിക്കുന്നുണ്ട്. മുത്തശ്ശി, ഞാൻ അഭിനയിച്ച സിനിമയുടെ ന്യൂസുള്ള മാഗസിനും പത്രമൊക്കെ വേണമെന്ന് മുത്തശ്ശി പറഞ്ഞില്ലേ? അതൊക്കെ ഞാനേ ഒരു പയ്യൻ്റെ കയ്യിൽ കൊടുത്തു വിട്ടിട്ടുണ്ട്. ആ പയ്യനിപ്പോൾ വന്നിട്ടുണ്ടാവും, മുത്തശ്ശി ഒന്ന് ചെന്ന് നോക്കിക്കേ. അങ്ങനെ മുത്തശ്ശി പുറത്തേക്ക് ഇറങ്ങുവാണ്.
അവിടെ പതുങ്ങി പതുങ്ങി നിൽക്കുന്ന ആ പയ്യനെ കാണുന്നത് മുത്തശ്ശി വിളിക്കുക, എടാ ഇങ്ങ് വന്നേ, നിന്നെ പ്രിയങ്ക പറഞ്ഞു വിട്ടതല്ലേ? ആ അതെ. ആ എന്നാ അവൾ ഏൽപ്പിച്ച സാധനം ഇങ്ങ് തന്നിട്ട് പൊക്കോ. അങ്ങനെ പറഞ്ഞ് ആ പയ്യനെ ഇവിടെ നിന്നും പറഞ്ഞു വിടുവാണ് കേട്ടോ. ഈ സമയം പ്രിയങ്ക ഫോണൊന്നും കട്ട് ചെയ്തിട്ടുണ്ടാവില്ല. അന്നേരം പ്രിയങ്ക പറയണേ, പിന്നെയല്ലേ മുത്തശ്ശി, ഇന്ന് ഞാൻ അഭിനയിച്ച സിനിമയിൽ ചേച്ചി ഒരു പാട്ട് പാടിയല്ലോ, അതിനെക്കുറിച്ചുള്ള വാർത്തയൊക്കെ TV-യിലുണ്ടായിരുന്നു. ഇവിടെ എല്ലാവരും അത് കണ്ടു. അല്ലെങ്കിൽ ഞാൻ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെട്ടു പോകാമെന്ന് വിചാരിച്ചാൽ അവിടെയെല്ലാം അവളും എന്നെക്കാളും മുൻപന്തിയിലെത്താൻ ശ്രമിക്കും. ഈ ഒരു സിനിമയിലെ ഒറ്റ പാട്ടോടെ അവളങ്ങ് രക്ഷപ്പെട്ടു പോകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അന്നേരം മുത്തശ്ശി പറയണേ, അവൾ രക്ഷപ്പെടണോ വേണ്ടിയോ എന്നൊക്കെ തീരുമാനിക്കുന്നത് ഞാനാണ്. നീ ഇപ്പോൾ കൊടുത്തയച്ച ഈ കവറിലെ സാധനങ്ങളുണ്ടല്ലോ, അത് വെച്ച് ഞാൻ അവളെ ഇവിടുന്ന് എന്നേക്കുമായിട്ട് പുറത്താക്കും. അന്നേരം പ്രിയങ്ക സംശയത്തോട് ചോദിക്കണേ, അല്ല മുത്തശ്ശി, ആ സിനിമ മാഗസിനും മറ്റും വെച്ച് എങ്ങനെ പുറത്താക്കുമെന്നാണ് മുത്തശ്ശി പറയുന്നത്? അതൊക്കെയുണ്ട്, നീ കണ്ടോ, ആ രാധിക ഈ ആറ്റുവാശ്ശേരിയിൽ നിന്ന് എന്നേക്കുമായിട്ട് പടിയിറങ്ങിയതിന് ശേഷം നിന്നെ ഞാൻ വിളിക്കാം. അപ്പം എങ്ങനെയാ കാര്യങ്ങളെന്നൊക്കെ ഞാൻ പറയാം. നീ ധൈര്യമായിട്ടിരിക്ക്, നിനക്ക് മുകളിൽ ഒരിക്കലും ഒരു രാധിക എത്താൻ പോകുന്നില്ല. അതീ മുത്തശ്ശി തരുന്ന വാക്കാണ്. അന്നേരം പ്രിയങ്ക പറയണേ, മുത്തശ്ശി, ദൈവങ്ങളുടെ കാര്യത്തിൽ എനിക്കൊരു സംശയം ഉണ്ടെങ്കിലും മുത്തശ്ശിയുടെ കാര്യത്തിൽ എനിക്ക് ഒരു സംശയമില്ല. മുത്തശ്ശി പറഞ്ഞാൽ അത് ഉറപ്പായിട്ട് നടത്തി തരുമെന്ന് എനിക്കറിയാം. എന്നാ ശരി. അങ്ങനെ പറഞ്ഞ് പ്രിയങ്ക കോള് കട്ടാക്കുവാണ്. പിന്നീട് കാണിക്കുന്നത് സന്ധ്യക്ക് വരാന്തയിലിരിക്കുന്ന മുത്തശ്ശീനെയാണ്. ഈ സമയം രാധിക ദീപമൊക്കെ തെളിയിച്ച് ദീപം ദീപം എന്നും പറഞ്ഞ് പുറത്തേക്ക് വരുവാണ്. അങ്ങനെ അവിടെ ദീപം വെച്ചിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുവാണ്. ഈ സമയം ഈ കാഴ്ച കണ്ടായിരിക്കോട്ടോ ദേവൻ തിരിച്ച് വീട്ടിലേക്ക് വരുന്നത്. അങ്ങനെ അത് കാണുന്നതും ദേവൻ ഒത്തിരി സന്തോഷമാകുക. ഓ, ഈ കാഴ്ച കണ്ടതും എൻ്റെ മനസ്സ് നിറഞ്ഞു. സന്ധ്യാദീപമായിട്ട് വരുന്ന മോള്. സത്യം പറഞ്ഞാൽ ഇപ്പോഴാ ആറ്റുവാശ്ശേരിയിലെ പഴയ ഐശ്വര്യം തിരികെ വന്നത് അല്ലേ യശോദേ? ഈ സമയം മുത്തശ്ശിക്ക് ഇതൊന്നും തീരെ അങ്ങ് പിടിക്കുന്നില്ല കേട്ടോ. അന്നേരം ദേവൻ പറഞ്ഞേ, സത്യം പറഞ്ഞാൽ മോളുടെ പിറന്നാൾ ആഘോഷിക്കാൻ പറ്റിയില്ലല്ലോ എന്നുള്ള ഒരു സങ്കടം, ആ ഒരു സങ്കടത്തോടെ അച്ഛൻ തിരിച്ചു വന്നത്. പക്ഷേ നിർദീപത്തിൻ്റെ മുമ്പിൽ നിൽക്കുന്ന മോളുടെ മുഖം കണ്ടപ്പോൾ ആ സങ്കടം എല്ലാം മാറി. നീ ഈ വീട്ടിലെ പ്രകാശം തന്നെയാ. അതെല്ലാം കേട്ടിട്ട് മുത്തശ്ശി മനസ്സിൽ പറഞ്ഞേ, ഇന്നത്തോടെ ഈ പ്രകാശമെല്ലാം അണയാൻ പോകുവാണ്. ഇന്നത്തോടെ നിന്നെ ഞാൻ ഈ വീട്ടിൽ നിന്ന് തന്നെ പുറത്താക്കുവാടി എന്നൊക്കെ മനസ്സിലാലോചിച്ച് നിൽക്കുവാണ് കേട്ടോ മുത്തശ്ശി. പിന്നീട് കാണിക്കുന്നത് കണിമംഗലമാണ്. അവിടെ പൂജാമുറി വെച്ച് പത്മിനി നിലവിളക്കൊക്കെ തെളിയിക്കുവാണ്. എന്നിട്ട് അതെടുത്ത് പ്രിയങ്കയുടെ കൈ കൊടുക്കുക. മോളെ, ഇന്ന് മുതൽ എല്ലാ ദിവസവും സന്ധ്യക്ക് മോള് വേണം ദീപം വെക്കാനായിട്ട്. അച്ഛന് ഈ വക കാര്യങ്ങളിലേക്ക് നല്ല ഇഷ്ടമാണ്. അതൊക്കെ കുടുംബത്തിന് ഐശ്വര്യമായിട്ട് അച്ഛൻ കാണുന്നത്. അങ്ങനെ ഓരോ കാര്യങ്ങളും മോളിനെ കണ്ടറിഞ്ഞ് ചെയ്യണം, മനസ്സിലായോ? ഇതാ മോള് വാങ്ങ്. അങ്ങനെ പറഞ്ഞ് പ്രിയങ്കയുടെ കയ്യിൽ ആ നിലവിളക്കൊക്കെ കൊടുത്തു വിടുവാണ്. പ്രിയങ്ക അങ്ങനെ ദീപം ദീപം എന്ന് പറഞ്ഞ് പുറത്തേക്ക് വിളക്ക് വെക്കാനായിട്ട് കൊണ്ടുപോകുവാണ് കേട്ടോ. പെട്ടെന്ന് സാരി തട്ടി നിലവിളക്ക് പ്രിയങ്കയുടെ കയ്യിൽ നിന്ന് താഴത്തേക്ക് വീണു പോകുവാണ്. ഈ സമയം പ്രിയങ്കയുടെ സാരിക്ക് തീ പിടിക്കുകയും ചെയ്യുന്നുണ്ട്. അത് കാണുന്നതും പ്രിയങ്ക അങ്ങ് അലറി വിളിക്കുക, അയ്യോ അമ്മേ ഓടി വന്നേ, തീ കത്തുന്നേ എന്നൊക്കെ പറഞ്ഞ് അലറി വിളിക്കുവാണ് കേട്ടോ. ഈ സമയം പത്മിനിയും ഉർവശിയും മുത്തശ്ശിയും പരമേശ്വരനും എല്ലാവരും ഓടി വരുവാണ്. അങ്ങനെ പത്മിനി ഒരു വിധത്തിലൊക്കെ തീയെ കണക്കുവാണ് കേട്ടോ.
എന്താ എന്താ സംഭവിച്ചത്? അന്നേരം പ്രിയങ്ക പറഞ്ഞേ, അത് പിന്നെ നിലവിളക്ക് വന്നപ്പോൾ പെട്ടെന്ന് എൻ്റെ കാല് തെറ്റി, അങ്ങനെ നിലവിളക്ക് താഴെ വീണു, സാരി കത്തിയതാ. ഈ സമയം ഉർവശി പറഞ്ഞേ, എന്താ പ്രിയങ്ക ഇത്? ഇതൊരു അശുഭകരമായ കാര്യമാണെന്ന് നിനക്കറിയില്ലേ? ഇങ്ങനെയൊന്നും ഇവിടെ ഇതിനു മുമ്പ് സംഭവിച്ചിട്ടേ ഇല്ല. ഈ സമയം മുത്തശ്ശി ചോദിക്കുക, എന്താ പത്മിനി നിനക്കൊന്നും പറയാനില്ലേ? അല്ലെങ്കിൽ ഈ വക കാര്യത്തിലൊക്കെ വലിയ അർത്ഥം കണ്ടുപിടിക്കലാണല്ലോ നിന്റെ ജോലി. എല്ലാവരും കൂടി ഒരു പാവം കുട്ടിയെ ഇല്ലാത്ത കുറ്റമൊക്കെ ചാർത്തി ഇവിടുന്ന് അടിച്ചിറക്കിയില്ലേ? രാധികയുടെ നെഞ്ചിൽ സത്യം ഉണ്ടായിരുന്നു. അവൾ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തൊട്ട് തുടങ്ങിയത് ഓരോ ദുശകുനങ്ങൾ. നിങ്ങളൊക്കെ എത്ര പറഞ്ഞാലും മനസ്സിലാവില്ലല്ലോ. കണ്ടെങ്കിലും ഇതൊക്കെ മനസ്സിലാക്കാൻ ശ്രമിക്കും. ഭഗവാനെ പ്രിയപ്പെട്ടവരെ ഒരു കാരണവുമില്ലാതെ വേദനിപ്പിച്ചു കഴിഞ്ഞാൽ ഇതുപോലുള്ള പല അനർത്ഥങ്ങളും ഇനിയും ഉണ്ടാകും. ഇതെല്ലാം അതിൻ്റെ തുടക്കം മാത്രമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ പറഞ്ഞ് മുത്തശ്ശി അവിടെ നിന്നും പോകുവാണ്. ഈ സമയം പരമേശ്വരനും മുത്തശ്ശി പറയുന്ന കാര്യത്തിലൊക്കെ എന്തോ കഴമ്പുണ്ടെന്ന് മനസ്സിലാകുവാണ്. പരമേശ്വരൻ ദേഷ്യത്തിൽ പത്മിനിയോട് പറയണേ, പത്മിനി ഇതെല്ലാം ഒന്ന് വൃത്തിയാക്കിയിടും. എന്നിട്ട് പരമേശ്വരനും ഉർവശിയൊക്കെ അവിടെ നിന്നും പോകുവാണ്. ഈ സമയം പ്രിയങ്ക ആകെ പേടിച്ച് നിൽക്കുവാണ്. അന്നേരം പ്രിയങ്ക പറയണേ, അമ്മേ ഇനി എനിക്കെന്തെങ്കിലും ദോഷം വരാനായിട്ട് ചേച്ചി ഭഗവാനോട് പ്രാർത്ഥിച്ചു കാണുമോ? ചേച്ചി പ്രാർത്ഥിച്ചാൽ എന്ത് കാര്യവും സംഭവിക്കും. അന്നേരം അത് കേൾക്കുമ്പോൾ പത്മിനി പറയണേ, അങ്ങനെയാണെങ്കിൽ അവൾ ഉറപ്പായും പ്രാർത്ഥിച്ചു കാണും. അവൾ ഇതെന്നല്ല, മോള് വെള്ളം ഇറങ്ങാതെ ചത്തുപോണേന്ന് വരെ അവൾ പ്രാർത്ഥിക്കും. മോള് വിഷമിക്കുകയൊന്നും വേണ്ട, മോള് വെക്കോ, അമ്മ ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യട്ടെ എന്ന് പറഞ്ഞ് അവിടെ എല്ലാം വൃത്തിയാക്കുവാണ് കേട്ടോ പത്മിനി. ഈ സമയം പ്രിയങ്കയാണെങ്കിൽ ടെൻഷനോടുകൂടി ആ കാര്യത്തെക്കുറിച്ച് തന്നെ ആലോചിക്കുക. ഭഗവാനെ, ഞാൻ ചെയ്ത തെറ്റിന് ഞാൻ എന്ത് പരിഹാരം വേണമെങ്കിലും ചെയ്തോളാം, എന്നെ ഇനി ഇനി പരീക്ഷിക്കല്ലേ എന്നൊക്കെ പറഞ്ഞ് പ്രിയങ്ക അകത്തേക്ക് പോകുവാണ്. പിന്നീട് കാണിക്കുന്നത് വീട്ടിൽ സോഫയിൽ വിഷമിച്ചിരിക്കുന്ന ദേവനെയാണ് കേട്ടോ. ഈ സമയം മുത്തശ്ശി പ്രിയങ്ക കൊടുത്തുവിട്ട ആ മാഗസിനും പത്രമൊക്കെ ആയിട്ട് ദേവൻ്റെ മുമ്പിലേക്ക് ചെല്ലുക. എന്തു പറ്റി ദേവ, എന്താ നീ ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്നത്? ഏയ് ഒന്നുമില്ലാമേ, പ്രിയങ്ക മോൾ ഇങ്ങോട്ടേക്ക് വന്നില്ലല്ലോ. മാത്രമല്ല രാധിക മോളുടെ പിറന്നാൾ ചെറിയ രീതിയിൽ പോലും ആഘോഷിക്കാൻ പറ്റില്ലല്ലോ, അതിൻ്റെ ഒരു മനോവിഷമത്തിലാണ്. അന്നേരം മുത്തശ്ശി പറഞ്ഞേ, നിന്റെ മനോവിഷമം മാറ്റാനായിട്ട് ഞാനൊരു കൂട്ടം കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാ ഇതൊക്കെ ഒന്ന് നീ എടുത്ത് നോക്കിക്കേ. എന്താ ഇതൊക്കെ? ഹാ തുറന്ന് നോക്കുന്നേ. അങ്ങനെ ആ മാഗസിനൊക്കെ തുറന്ന് നോക്കുവാണ് കേട്ടോ ദേവൻ. ഈ സമയം മുത്തശ്ശി പറഞ്ഞേ, ആ നടുക്കത്തെ പേജ് നോക്ക്. അങ്ങനെ ദേവൻ ആ പേജ് എടുക്കുമ്പോൾ ആ മാഗസിനിൽ പ്രിയങ്കേൻ്റെ പടവും വാർത്തയൊക്കെ കാണുവാണ്. അതുകൊണ്ട് വിശ്വസിക്കാനാവാതെ ഞെട്ടലോട് കൂടി നിൽക്കുന്ന ദേവനെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. അപ്പോൾ ഈ ഒരു റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank you.